എപ്പോഴും മമ്മൂക്കയും സാ- സാറും ലാ- ലാ- ലാൽ സാറും ഒരുമിച്ചാണ്.
ഉം. ആ, അവിടെ വെച്ചിട്ട് ഞാനൊരു ദിവസം അവിടെ നിൽക്കുന്ന സമയത്താണ് ആ ക്ലൈമാക്സിനോട് അടുത്തുള്ള സീനിൽ മറ്റേ മമ്മൂക്ക ആ പെണ്ണിനെ കെട്ടാൻ പറ്റിയല്ല എന്നും പറഞ്ഞിട്ട് പോരുന്നു. അപ്പോൾ തേവർഡിക്ക് വന്നത് പറയുന്നു, ഡാഡിച്ചൻ അങ്ങോട്ട് കയറി വരുന്നു, എടാ നിൻ്റെ അപ്പനാ പറയണത് ഇവിടെ നടക്കണം, അപ്പം എനിക്ക് പറ്റിയല്ലപ്പാ, അങ്ങനെ ഇങ്ങനെ കാര്യങ്ങൾ പറയുമ്പോഴത്തേക്കും പറയും.
അപ്പം കിട്ടി.
രണ്ട് ഇതാണെന്നുണ്ടെങ്കിൽ അല്ല സെൻറ്റിമെൻ്റൽ സീൻ, അത് മറ്റേ സ്റ്റാർട്ടിങ്ങിലുള്ളതാണ്.
ആ സെന്റിമെന്റ് സീനാ. ഓക്കെ,
അപ്പം പറയും എന്താണ് ഇത് രണ്ടഭിപ്രായം വന്നാൽ തല്ലി തീർക്കണമെന്നാ, നീ എന്നാ അപ്പനെ തല്ലടാ എന്ന് പറയും. അപ്പം എന്നും പറഞ്ഞുകൊണ്ട് മമ്മൂക്കനെ തല്ലുന്നുണ്ട്. അപ്പം അന്നേരേക്കും രണ്ടു മൂന്നാടി പുള്ളിക്കാരൻ കുഴപ്പം പറയുന്നുണ്ട്, അപ്പം എന്നെ തല്ലരുതപ്പാ, എനിക്ക് വേദനിക്കുന്നുണ്ട്, അപ്പം വേണ്ട, എനിക്ക് വെറുതെ പ്രാന്ത് കയറണ്ടപ്പാ എന്ന് പറഞ്ഞിട്ട് പിന്നെയും തല്ലിക്കൊണ്ടിരിക്കും. അത് കഴിയുമ്പോഴത്തേക്കും അപ്പൻ്റെ കയ്യെ കയറി പിടിക്കുന്നുണ്ട്, കൈ തടുക്കുന്നുണ്ട്. തടുത്തിട്ട് അപ്പനോടല്ലേ പറഞ്ഞത് എന്നെ തല്ലരുതെന്നുള്ളത് പറഞ്ഞിട്ട് പുള്ളി ദേഷ്യപ്പെട്ടിറങ്ങിപ്പോന്നു. അപ്പോൾ ആദ്യമായിട്ട് തൊമ്മൻ്റിക്കൽ മകൻ അങ്ങനെ പറഞ്ഞു എന്നുള്ളതായിരുന്നു സ്ക്രിപ്റ്റ്.
തർക്കോത്തരം പറഞ്ഞു. ആ
അപ്പം മമ്മൂക്ക അന്നേരം പറഞ്ഞ കേസുണ്ട്, ഞാനങ്ങനെ പറയല്ല എന്ന് പറഞ്ഞു. അതങ്ങനെ പറയാൻ പാടില്ല, കാര്യം അത് അവർ തമ്മിലുള്ള സ്നേഹം അത് അത്രയും ഡീപ്പാണ്. അപ്പനെ ഈ ഒരു വിഷയം എന്നല്ല, ലോകത്ത് എന്ത് വിഷയം വന്നു പറഞ്ഞാലും അപ്പൻ്റെ കൈക്ക് അങ്ങനെ തടഞ്ഞിട്ട് പുള്ളി ഇറങ്ങി പോവില്ല. അവിടെ മമ്മൂക്കയുടെ സജഷനിൽ വന്ന ഡയലോഗാണ് അപ്പനെന്നെ തല്ലിക്കോ, കാര്യം അപ്പനെന്നെ തല്ലണത് ഞാൻ അപ്പൻ്റെ സ്വന്തം മോനല്ലാത്തതുകൊണ്ടല്ലേ എന്ന് പറയുന്നുണ്ട്. കാര്യം എടുത്തു വളർത്തിയത്.
ഓക്കെ ഓക്കെ മമ്മൂക്കയുടെ സജഷൻ ആയിരുന്നു അത്.
അതിലാണ് ഈ സാധനം അങ്ങ് ബാലൻസ് ആകുന്നത്. കാര്യം ഈ അടി നിർത്താനായിട്ട് പുള്ളിക്ക് തടയണം തടയണം പക്ഷേ ഈ തടയുന്നതിനെ ബാലൻസ് ചെയ്യാനായിട്ടൊരു സാധനം കൂടി വേണം. അപ്പം അതിന് അത് ശരിക്കും പുള്ളി ആ ഒരു അതിലെ ശിവനായതുകൊണ്ടാണ്, ശിവനായിട്ട് മാറാൻ പറ്റിയത് കൊണ്ടാണ് പുള്ളി ആ ഡയലോഗിലേക്ക് എത്തിയത്. എന്നെ തല്ലുന്നത് ഞാൻ അപ്പൻ്റെ ശരിക്കും മകൻ സ്വന്തം മകനല്ലാത്തതുകൊണ്ടല്ലേ എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്ലിസറിനും ഇല്ലാണ്ട് കണ്ണ് നിറഞ്ഞുകൊണ്ട് പുള്ളി അത് പറയുന്നത്. അത്രയ്ക്ക് ഇൻവോൾവ് ആയിട്ടുള്ളൊരു സിനിമയായിരുന്നു. അതിൻ്റെ റിസൾട്ട് അതിൻ്റെ അകത്ത് കാണാനുണ്ട് ആ സിനിമയിൽ. ശരിക്കും ഒരു അപ്പനും രണ്ട് മക്കളും അല്ലേ നമ്മൾ കാണുന്നത്, ഒരു മൂന്ന് ആർട്ടിസ്റ്റിനെ അല്ല നമ്മൾ അതിൻ്റെ അകത്ത് കാണുന്നത്.
തീർച്ചയായിട്ടും എത്ര രസകരമായ കഥാപാത്രങ്ങൾ ചെയ്ത വ്യക്തിയാണല്ലേ അല്ലേ?
അതെ.